ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shaikha the home chef. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചോക്ലേറ്റ് ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. നല്ല സ്പോഞ്ചും ക്രീമി ആയിട്ടുള്ള നല്ല എന്താ പറയുക, ഇത്രയും നല്ല രുചിയുള്ള കേക്ക് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് എന്ന് പറഞ്ഞാലും ശരിക്കും അത് ഒരത്ഭുതമല്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അതിന് എന്താണ് അത് ഫസ്റ്റ് ഞാൻ ചെയ്തേക്കുന്ന, അതിൽ ഞാനൊരു ബൗളെടുത്തിട്ട് 4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വാനില എസൻസും പിന്നെ അതുപോലെ തന്നെ ഞാനൊരു 250 ഗ്രാമിൻ്റെ ഒരു ചെറിയൊരു അളവിലുള്ള കപ്പിൽ 1.5 കപ്പ് ഷുഗർ പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. എന്താ പറയുക, ഇത് അത്രയ്ക്ക് നല്ല, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ടേസ്റ്റ്, ഇത്രയും നല്ല ഒരു സ്വീറ്റായിട്ടുള്ളൊരു കേക്ക് ആയി വരുമെന്ന് വിചാരിച്ചില്ല. ആകെ ടെൻഷനായിട്ടാണ് ഞാൻ ശരിക്കും ഉണ്ടാക്കിയത്. ഇത് എത്രത്തോളം നന്നാവുമെന്നും അറിയില്ലായിരുന്നു. എൻ്റെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ കേക്കാണ്. വേറെ കേക്കും വാങ്ങിയായിരുന്നു ഇൻഷാ അല്ലാ. പക്ഷേ ഇത് എനിക്കങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം തോന്നി ഉണ്ടാക്കിയതാണ്. ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. ശരിക്കും നല്ല ഫ്ലഫി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് മധുരത്തിന് അല്പം കൂടി മധുരം ആവശ്യം ഉണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ചുകൂടി ഷുഗർ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്താൽ മതി. ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടൊക്കെ ചെയ്ത് വെക്കുന്നവരുണ്ട്. ഇങ്ങനെ കേക്ക്, സ്പഞ്ച് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് ആണ് ബാക്കി മറ്റ് എല്ലാം ചേർക്കുന്നത്. ഞാൻ ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണിത്. ഇനി അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞാൻ വേറൊരു ബൗളിലേക്ക് ഒരു 2 കപ്പ് മൈദമാവ് അത് ചേർത്തിട്ട് ബേക്കിംഗ് പൗഡറും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് അതുപോലെ തന്നെ ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഒറ്റ പ്രാവശ്യമേ അരിച്ചിട്ടുള്ളൂ. രണ്ടോ മൂന്നോ പ്രാവശ്യം വേണമെങ്കിൽ അരിക്കാം. ഒരു പ്രാവശ്യമേ അരിച്ചെടുത്തിട്ടുള്ളൂ. നല്ല മൈദ മാവും ആയിരുന്നു, കുഴപ്പമില്ല. നല്ല അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചാൽ മതി. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി ഇതിൽ ഞാൻ ചോക്ലേറ്റ് കേക്കായതുകൊണ്ട് കൊക്കോ പൗഡറാണ് ചേർക്കുന്നുണ്ട്. ഒരു 2-3 സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ട് അതിനോടൊപ്പം തന്നെ അരിച്ച് മൈദ മാവിൽ കൂടെ തന്നെ നന്നായിട്ട് അരിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് ഈ കൊക്കോ പൗഡറും ചോക്ലേറ്റും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ടുള്ള ഒരു ചോക്ലേറ്റ് അടിപൊളി ഒരു കേക്കാണിത്. ഇൻഷാ അല്ലാ ഇത് ഈ രീതിയിൽ കേക്ക് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതേ അളവിൽ ചേർത്തിട്ടുള്ള പോലെ നല്ല ഹൈ ക്വാളിറ്റി ചോക്ലേറ്റുകളാണ് ചേർത്തിട്ടുള്ളത്. അതേപോലുള്ള ചോക്ലേറ്റൊക്കെ ചേർത്താൽ നല്ല ഒരു കേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ മിക്സിലേക്ക് ഇതിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമുക്ക് ഇതിൻ്റെ ബാറ്റർ ശരിക്കും നമ്മുടെ ഇഡലി ദോശ ആ ഒരു ബാറ്ററിൻ്റെ രീതിയിൽ വന്നാൽ മതി. ശരിക്കും തിക്കായി വരണ്ട. ഇനി അതിപ്പോൾ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 പീസ്, അതായത് ഒരു 100 ഗ്രാമിൻ്റെ ബട്ടറിൻ്റെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ആ ബട്ടറും എടുത്ത് അതിലേക്ക് ഒരു 3 സ്പൂൺ ചെറു ചൂട് പാലാണ് അത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ആ ഒരു ശരിക്കും അതിൻ്റെ കറക്റ്റ് ബാറ്റർ ആവുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ആ മിൽക്ക് കുറേശ്ശെ കുറേശ്ശെ ഇത്തിരി ഇത്തിരിച്ച് ഇത്തിരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂട് പാലാണ്, ബട്ടർ എല്ലാം ചേർക്കുന്നതുകൊണ്ട് അതും ചെറിയ ചെറിയ ചൂടാണ്, തിളപ്പിച്ച പാലല്ല. പിന്നെ അതിലേക്ക് ബാക്കി ഒരു 2-3 സ്പൂൺ, 2-3 സ്പൂൺ ചെറു ചൂട് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനൊരു 2-3 സ്പൂണോളം നമ്മുടെ ഓയിലും ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ബട്ടർ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഓയിൽ ചേർക്കണമെന്നില്ല, പിന്നെ കുറച്ചുകൂടി സോഫ്റ്റ് ആവും, അതുകൊണ്ടാണ് ഓയിലും കൂടെ ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് സ്പാറ്റില വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പിന്നെ നമ്മുടെ ഇത് ബീറ്റർ വെച്ചൊന്നും നന്നായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സ്പാറ്റില വെച്ച് തന്നെ എല്ലാം നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ വെച്ച് ചെയ്യുന്നവർക്ക് ചെയ്യാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആവുന്നവരെ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ട് ഞാൻ കേക്കിൻ്റെ 2 മോൾഡ് 2 ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 ഇഞ്ചിൻ്റെ ടിന്നും ഒരു 5 ഇഞ്ചിൻ്റെ ടിന്നും, രണ്ടിലും കൂടെ ആയിട്ട് ഉണ്ടാക്കാൻ കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചത്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പറിൽ ഞാൻ നമ്മുടെ മെൽറ്റായ ബട്ടർ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ബട്ടർ സ്പ്രെഡ് ചെയ്യരുത്, എന്നാലേ നമ്മുടെ കേക്കിൻ്റെ അടിഭാഗം കരിഞ്ഞ് ഒരുമാതിരി മൊരിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് മാത്രമേ സ്പ്രെഡ് ചെയ്യാവൂ. അതുപോലെ തന്നെ രണ്ടിനും ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ ഒന്നിൽ തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വെന്ത് കിട്ടാൻ ഒത്തിരി ലേറ്റാവും. ഇതിപ്പോൾ ചെറിയ മോൾഡ് ഞാനൊരു ചെറിയൊരു ഇലക്ട്രിക് കുക്കറിൽ ചെറിയൊരു അതിലേക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു അടപ്പിലുള്ള ഹോളൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ചെറുതായിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ വേറൊരു പാത്രം നമ്മുടെ ഒരു ബിരിയാണി പോട്ടാണ്, അതിനകത്ത് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു 45 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്ത് നോക്കി, ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ ഒരു അല്പം കൂടി അതിൻ്റെ മധ്യഭാഗം വെന്ത് കിട്ടണമായിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സ്പോഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. അത്രയ്ക്ക് നല്ല സ്പോഞ്ചായിട്ടുള്ള നല്ല ക്രീം, നല്ല അടിപൊളി കേക്കാണ്. നല്ല ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നീറ്റായിട്ട് ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. അൽഹംദുലില്ലാ, കേക്ക് രണ്ടും നല്ല അടിപൊളി. ഇങ്ങനെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളിതിൽ ചേർത്തിട്ടുള്ള അങ്ങനെയുള്ളതെല്ലാമാണല്ലോ. നമ്മുടെ ഈ കൊക്കോ പൗഡർ മാത്രമല്ലല്ലോ, അതിൽ മധുരത്തിന് ആവശ്യമുള്ള ഷുഗറും കണ്ടൻസ്ഡ് മിൽക്കും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചായക്ക്. ഇതിപ്പോൾ ഞാൻ ബർത്ത്ഡേയുടെ ആവശ്യമായതുകൊണ്ടാണ് മറ്റ് ക്രീമുകളൊക്കെ കൂടി ചേർക്കാൻ വേണ്ടിയിട്ട് ഓരോ കേക്കും 2 പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ അതിനകത്ത് ആ ഒരു നീറ്റ്നെസ് അടിപൊളി, കാണാൻ തന്നെ നല്ല ഭംഗി, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ. അതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ചെറു ചൂട് പാലിൽ ഷുഗർ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ ഹോളിട്ടിട്ട് ഇനി അല്പം കുറേശ്ശേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. കാരണം ഇത് നല്ല ഇപ്പം തന്നെ നല്ല സ്പോഞ്ച് ആയിരിക്കുന്നു. ഒരുപാട് നമ്മൾ വാട്ടർ കണ്ടൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ഇളകി പോകും. അത്രയ്ക്ക് നല്ല സ്പോഞ്ചായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അല്പം ചെറു ചൂട് പാലിൽ അല്പം പഞ്ചസാര ചേർത്തിട്ട് അത് മാത്രമേ അതൊന്ന് ഇങ്ങനെ സോഫ്റ്റ് ആവാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ട് ഞാൻ ഒന്ന് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കാം. ശരിക്കും അത് നല്ല ഫ്ലഫി ആയിട്ട് നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല 2 ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത് അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടി. രണ്ടും ഗാലക്സി തന്നെ, ഒന്ന് ഡാർക്ക് ചോക്ലേറ്റും ഒന്ന് മിൽക്ക് ചോക്ലേറ്റുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് ഇതിനെ നമുക്ക് ചേർത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഓരോ chocolate separate separate double boil ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ഒരു പീസാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഒരു 2 സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് പെട്ടെന്ന് നമുക്ക് ഒന്ന് നല്ല മെൽറ്റായി വരികയും ചെയ്യും. നല്ല കറക്റ്റ് തിക്നെസ്സിൽ കിട്ടും. അല്ലെങ്കിൽ വെറും ചോക്ലേറ്റ് മാത്രമാകുമ്പോൾ ഭയങ്കര തിക്കായിപ്പോവും. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആ ഒരു തിക്നെസ് നമുക്കിതിന് കിട്ടും. ഇപ്പോൾ കറക്റ്റ് ചോക്ലേറ്റ് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തത് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വേണ്ടി വേറൊരു പാത്രവും ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോക്ലേറ്റും ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അതുപോലെ തന്നെ ഒരു സ്പൂൺ മിൽക്കും കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ടതൊന്ന് മിൽക്കും ചേർത്തിട്ട് ഞാൻ അല്പം നമ്മുടെ വിപ്പിംഗ് ക്രീം, ഒരു സ്പൂൺ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെച്ചിരുന്ന വിപ്പിംഗ് ക്രീമിൽ നിന്ന് അതും കൂടെ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാൻ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി എല്ലാത്തിലും നമുക്ക് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുത്തത് നമുക്കിനി അത് ഓരോന്നിൻ്റെ ഭാഗത്തും ഓരോ രീതിയിൽ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് എടുക്കാം. ആദ്യത്തെ ഫസ്റ്റ് വെച്ച കേക്കിൻ്റെ പീസിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്തതിന് ശേഷം അതിൽ ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് മെൽറ്റ് ചെയ്തത് എടുത്തിട്ടുള്ളത്. അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതുപോലെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും ഓരോ കേക്കിൻ്റെ പീസിലും വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് പിന്നെ ഓരോ ചോക്ലേറ്റിൻ്റെതും പിന്നെ ഇതൊന്നിൽ ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അടുത്തത് ഡാർക്ക്, അടുത്തതും അതുപോലെ തന്നെ കേക്ക് പീസ് വെച്ചതിന് ശേഷം നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ്, അതായത് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും എല്ലാം ചേർത്തിട്ട് ഇനി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത് ഇതാണ്. ഇത് കറക്റ്റ് ഞാനിതിൽ സ്റ്റിക്ക് വെച്ചില്ലായിരുന്നു. 4 പീസ് ടയർ, ചെറിയ ടയർ വെച്ചതുകൊണ്ട് സ്റ്റിക്ക് വെക്കാത്തത് കൊണ്ട് അതിന് ചെറിയൊരു സൈഡ് ഒരു ചെറിയ ചരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്ക് വെക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എല്ലാം അങ്ങ് സെറ്റാക്കി എടുത്തു. എല്ലാം ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലൊരു 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കട്ട് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്ക് നല്ല അടിപൊളി നല്ലൊരു കേക്കാണ്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു കേക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Okay, thank you.